Hello, welcome to my channel my entertainments. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് ഗൈസ്. ഞാനൊരു ചായയൊക്കെ കുടിച്ച് കുറേ നേരം മഴയൊക്കെ ആസ്വദിച്ചു കേട്ടോ. അപ്പോഴാണ് ഞാൻ പപ്പ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയുടെ കാര്യം ആലോചിച്ചത്. അത് കുറേ നേരമായി വെള്ളത്തിൽ ഇട്ട് വച്ചിരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് ഒരു ദിവസം ഫുള്ളും വെള്ളത്തിലിരുന്നു കേട്ടോ. ഞാൻ വന്നിട്ട് അതിൻ്റെ പിറ്റേന്ന് ഫുള്ളും മഴയായിരുന്നു. അതിൻ്റെ പിറ്റേന്നാണ് കേട്ടോ ഞാൻ ഈ കുഴിച്ച് വെക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ പോട്ടുകൾ കുറവാണ്. ഞാൻ പിന്നെ പൊതുവെ ബോട്ടിൽസിൻ്റെ അകത്തും അതിൻ്റെ അകത്തും ഇതിൻ്റെ അകത്തൊക്കെയാണ് കുഴിച്ച് വെക്കാറ് കേട്ടോ. അപ്പം ഇപ്പം ചെടി കുറേ അധികം ഉള്ളത് കാരണം ഞാൻ പോട്ടൊക്കെ വൃത്തിയാക്കിയിട്ടൊന്നും ഇതാക്കുന്നില്ല. നേരെ കുഴിച്ച് വെച്ചാൽ ഒന്ന് പിടിച്ച് വെക്കാൻ വേണ്ടി ഇതാക്കുവാണ് കേട്ടോ. അത് പറഞ്ഞപ്പോൾ ഓർത്തത്, ഈ ഒരു ചെടി കണ്ടോ, ഈ റെഡ് പോട്ടിൻ്റെ അകത്ത് ഞാൻ കുഴിച്ച് വെച്ചിരിക്കുന്നത്. ഇതാണ് ഞാൻ ഫേവറേറ്റ് ആയിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്ന ഇത്. പക്ഷേ അത് പിടിക്കുമെന്ന് തോന്നുന്നില്ല ഗൈസ്. വെള്ളത്തിലിട്ടത് കാരണം അതിൻ്റെ മൂട് ചീഞ്ഞു പോയെന്ന് തോന്നുന്നു. പിടിച്ചാൽ മതിയായിരുന്നു മാതാവേ. പിന്നെ ഞാൻ പിന്നെ ഉള്ള ചട്ടിക്കകത്തോട്ടൊക്കെ ചിലതൊക്കെ ചീഞ്ഞു പോകുമെന്ന് ഉറപ്പുള്ളതൊക്കെ പിറ്റേ ദിവസം തന്നെ ഞാൻ കുഴിച്ച് വെച്ചായിരുന്നു. പിന്നെ ഇന്ന് ഇതിൻ്റെ പണിയായിരുന്നു കേട്ടോ. ദേ പണിപ്പുരയിൽ അതിൻ്റെ ഇടയിലെല്ലാം മഴ പെയ്ത് മഴ പെയ്ത് ഇരിപ്പുണ്ട് കേട്ടോ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വാട്ടറിൻ്റെ ബോട്ടിലായിരുന്നു, വാട്ടർ ബോട്ടിൽ. ഇത് മറ്റേ നമ്മുടെ ക്യാൻ പോലത്തെ ഒരു സൈസ് ഇതായിരുന്നു. അപ്പം ഈ സംഭവത്തിൻ്റെ അടിവശമാണ് ഞാൻ സാധാരണ ചെടിച്ചട്ടി ആക്കാനായിട്ട് എടുക്കുന്നത്. അപ്പം ഈ ഒരു ഭാഗം, അതായത് അതിൻ്റെ ആ ഒരു ഓപ്പണിംഗ് ഭാഗം ഉണ്ടല്ലോ, എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കും. അപ്പോൾ ഇന്ന് അതുകൊണ്ടൊരു പണി ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ദേ ഇവള് വന്നു കേട്ടോ. ഇവളുടെ പേര് ഗ്ലൂമി എന്നാണ്. ചെറുപ്പം മുതലേ ഇവള് വലിയ ആക്റ്റീവ് ഒന്നുമല്ല, അതുകൊണ്ട് ഞാൻ അവൾക്ക് ഗ്ലൂമി എന്ന് പേരിട്ടു. വേറൊരെണ്ണം കൂടി ഉണ്ട്, അതിൻ്റെ പേരാണ് ഗ്ലോറി. അതാണ് ഭയങ്കര ആക്റ്റീവ്. ഇപ്പം ഇവർ രണ്ടുപേരും നല്ല ആക്റ്റീവാണ് കേട്ടോ. അപ്പം ഞാൻ ദേ പറഞ്ഞു വന്നത് ദേ ഇതിൻ്റെ കാര്യമാണ്. ഇത് ഞങ്ങളുടെ പ്രാവുംകൂടിൻ്റെ ഒരു ഒരു തടി കഷ്ണമായിരുന്നു കേട്ടോ. അപ്പോൾ പ്രാവും കൂടി, ഇപ്പോൾ പ്രാവൊന്നുമില്ല, അതെല്ലാം ചത്തുപോയിട്ടോ. ഞങ്ങൾക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ വീട്ടിലില്ലായിരുന്നു കുറേ നാൾക്ക്. അപ്പം പ്രാവിനെയൊക്കെ പൂച്ച പിടിക്കുകയും പിന്നെ അത് എങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മുടെ ആ ഒരു പ്രാവും കൂട് പൊളിച്ചപ്പോഴത്തേക്കിനും ഇങ്ങനൊരു കമ്പ് കിട്ടി കേട്ടോ. അതായത് ആ ഒരു തടിക്കഷ്ണം. അതിലോട്ട് ഞാൻ ദേ ആ ബോട്ടിലിൻ്റെ മേൽവശം കുറേ എണ്ണം ഞാൻ കട്ട് ചെയ്ത്, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ അകത്ത് ഞാനങ്ങനെ ചെടി വെക്കാറില്ലായിരുന്നു. അപ്പോൾ ആ സംഭവം എടുത്ത് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ആണിയടിച്ച് തറച്ചെടുത്തിട്ടുണ്ട് ഒരു നാലഞ്ച് ഇത്. അപ്പം ഇത് ഹാങ്ങിങ് വെറൈറ്റീസൊക്കെ ഇതിനകത്തോട്ട് ഇടാമല്ലോ. അപ്പം ഇപ്പം ഞാൻ ഇതിൻ്റെ ഇങ്ങനെ വെച്ചിട്ട് ചെടി പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചു. പൊതുവേ ഞാൻ അങ്ങനെയാണ് കേട്ടോ. കുറേ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചെടി കൈ കിട്ടുന്ന പോട്ടിലോട്ട് കുഴിച്ച് വെച്ചിട്ട് അത് പിന്നീടാണ് ആ ഒരു പോട്ടിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്യാറ്. പിന്നെ ഹാങ്ങിങ് വെറൈറ്റീസിൻ്റെ അകത്ത് ഞാനങ്ങനെ വലിയ ഡിസൈനൊന്നും കൊടുക്കാറില്ല, ചുമ്മാ പെയിൻ്റ് അടിച്ച് വെക്കാറ് മാത്രമേ ഉള്ളൂ. കാരണം ഹാങ്ങിങ്ങിൻ്റെ ഇതിൻ്റെ അകത്താകുമ്പോഴത്തേനും നമ്മൾ ആ പോട്ട് കാണാൻ പറ്റാത്ത രീതിയിലായിരിക്കും അതുങ്ങൾ വളർന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ആ പോട്ടിൻ്റെ ഭംഗി വലിയ കാര്യത്തിൽ അറിയത്തൊന്നുമില്ല. അതുകൊണ്ട് ജസ്റ്റ് പ്ലെയിൻ പെയിൻ്റ് അടിക്കാറാണ് പതിവ്. അതല്ല ഇങ്ങനെ അല്ലാത്ത കുറ്റിച്ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോട്ടിന് ചെറുതായിട്ട് ഡിസൈനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഞാൻ ചിലതിനൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ ഇത്രയൊക്കെ എനിക്ക് കുഴിച്ച് വെക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ മറ്റേ റോസ എന്താ അതെ ഇതേപോലത്തെ ഹാങ്ങിങ് വെറൈറ്റീസാണ് അതിൻ്റെ അകത്ത്. ഇതൊന്നും ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. കുറേ വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അമ്മ അവിടെ നിന്ന്. എനിക്ക് കുറേ എണ്ണം, അതായത് അമ്മയുടെ എൻ്റെ പപ്പയുടെ ചേട്ടൻ്റെ വൈഫ് അജിയമ്മ എനിക്ക് കുറേ എടുത്ത് തരുന്നുണ്ടായിരുന്നു. ദേ എൻ്റെ വീട്ടിലാണെങ്കിലും പൊതുവേ ഇതുപോലെ ഹാങ്ങിങ് വെറൈറ്റീസാണ് വെറൈറ്റി എന്ന് പറയാനായിട്ടുള്ളത്. അല്ലാത്ത പൊതുവേ ഉള്ള കുറ്റിച്ചെടികളൊക്കെ ഒരുവിധപ്പെട്ട എല്ലാവരുടെയും വീട്ടിൽ ഉള്ളതൊക്കെ തന്നെയാണ് കേട്ടോ. അല്ലാതെ ഈ ഹാങ്ങിങ് വെറൈറ്റീസാണ് എൻ്റെ വീട്ടിലും കുറേ ഉള്ളത്. ദേ ഇതൊക്കെ എന്ത് ചെടിയാണെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്തൊക്കെ പൂവൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. ദേ ഈ ഒരു സംഭവത്തിൻ്റെ അകത്തും പൂവുണ്ടാവുന്ന ഞാനാദ്യം വിചാരിച്ചു ഹാങ്ങിങ് ആയിരിക്കും, ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ഇലയായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ അകത്തൊക്കെ പൂവൊക്കെ ഉണ്ടാവും കേട്ടോ ചിലതിൻ്റെ അകത്തൊക്കെ. ഇതെനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടല്ലേ അതിൻ്റെ ഇല കാണാനായിട്ട്. അത് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ എന്തോ സൈസ് ഒരു ബ്രൗണിഷ് കളറും കൂടി ആ ഒരു ബോർഡറായിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതൊരു ബ്രൗണിഷ് കളറും കൂടി ആകും. അതല്ല നമ്മൾ തണലത്ത് വെക്കുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ള ഭാഗം ഉണ്ടല്ലോ അതും പച്ച കളറ്, അതേപോലെ തന്നെ ആ ഒരു ബ്രൗൺ പോലെ വന്നിരിക്കുന്ന അതും പച്ച കളർ പോലെ തന്നെയായിരിക്കും കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഒരു വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടികളിൽ വ്യത്യാസവും ഉണ്ട്. ഇത് ഞാൻ കുറേ നാൾക്ക് തിരഞ്ഞ് നടക്കുന്നൊരു ചെടിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഒരുമാതിരി ചുരുണ്ട് ചുരുണ്ടിരിക്കുന്ന സൈസിലൊരു സൈസ് ചെടിയാണ്. അത് ഹാങ്ങിങ് വെറൈറ്റീസാണ് സത്യം പറഞ്ഞാൽ. ഹാങ് ചെയ്തും ഇങ്ങനെ ചുരുണ്ട് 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 താഴോട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവം. അത് കുറേ നാളായിട്ട് ഞാനിങ്ങനെ തിരഞ്ഞ് നടക്കുന്നൊരു ചെടിയാണ്. ദൈവമേ ഇതൊക്കെ ഒന്ന് പിടിച്ച് തന്നാൽ മതിയായിരുന്നു എന്നുള്ള പ്രാർത്ഥനയിലാണ് കേട്ടോ എല്ലാം വെക്കുന്നത്. പിന്നെ ദേ ഇതും വേറൊരു സൈസിലെ ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഇത് സാധാരണ ഇതിൻ്റെ വേറൊരു വെറൈറ്റി എൻ്റെ വീട്ടിൽ ഓൾറെഡി ഉണ്ട്. ഒരു എന്താ ഒരു മെറൂൺ സൈസിലെ, മെറൂൺ അല്ല വേറെന്തോ ഒരു സൈസ് കളറാണ്. അതൊക്കെ കോമൺ ആയിട്ട് മിക്കവരുടെയും വീട്ടിലുള്ളതാണ് കേട്ടോ. എന്നിട്ട് മറ്റേ ഒരു സൈസ് വെള്ള കളറിലെ ലൈൻ നടുക്ക് കൂടെ ഒരെണ്ണമാണോ രണ്ടെണ്ണമാണോ മൂന്നെണ്ണമാണോ ഒരു ലൈനും പോകുന്നുണ്ട് അതിനകത്ത് കൂടെ. അത് കോമൺ ആയിട്ട് മിക്കവരുടെയും വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അതുപോലത്തെ തന്നെ വേറൊരു വെറൈറ്റി ആയിരുന്നു ഈ ഒരു ഹാങ്ങിങ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് എന്തോ ഒരു പൂവുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ കാണിച്ച ആ ഒരു ഇതിൻ്റെ അകത്ത് എന്ത് പൂവാണെന്നൊന്നും എനിക്കറിയത്തില്ല. പിടിച്ച് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും അതിൻ്റെ അകത്ത് എന്ത് പൂവാണോ ഉണ്ടാകുന്നതെന്ന് കേട്ടോ. പിന്നെ പൊതുവേ എനിക്ക് ഇതേപോലെയൊക്കെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പൊതുവേ ചെടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രാന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞാനപ്പം ഏത് വീട്ടിൽ പോയി കഴിഞ്ഞാലും അവിടെ എന്തൊക്കെ ചെടിയുണ്ട്, എൻ്റെ വീട്ടിലില്ലാത്ത ഏതൊക്കെ വെറൈറ്റി ഉണ്ട് അവരുടെ വീട്ടിൽ, അതൊക്കെ ഉണ്ടോ ഞാൻ സത്യം പറഞ്ഞാൽ നോക്കാറ്. വേറെ ഒന്നും നോക്കിയില്ലെങ്കിൽ ഞാൻ അതെന്തായാലും നോക്കും. എന്നിട്ട് ആൾക്കാരെ നോക്കിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ചെടി ചോദിക്കാറ്. ചില മനുഷ്യരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടി ചോദിക്കുന്നവർക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. ചിലവർക്ക് ചെടിയൊന്നും കൊടുക്കുന്നത് ഇഷ്ടപ്പെടത്തില്ല.
പിന്നെ ചിലവർ ആൾക്കാരെ നോക്കിയായിരിക്കും ചെടി കൊടുക്കുന്നത്. പിന്നെ ചിലവരാണെങ്കിൽ ദൈവമേ ഇത് പിടിക്കല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ ഓരോ മനുഷ്യരുടെ ഇത് വെച്ചിട്ടാണ് ഞാൻ ചെടി സത്യം പറഞ്ഞാൽ ചോദിക്കാറ്. ഞാനെന്തായാലും ചോദിക്കും, അവർ തന്നാൽ തന്നു, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോൾ KKPP സ്റ്റൈലിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ ചെടി ഇതാക്കാറ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ചെടി ഓരോരുത്തർ ചോദിക്കുന്നവരുടെ അടുത്ത് ഞാൻ എനിക്കിഷ്ടമുള്ളവർക്കൊക്കെ ഞാൻ ചെടി കൊടുക്കാറുണ്ട്. പിന്നെ അത്രയ്ക്ക് ഇതായിട്ടുള്ളവർക്ക് ഞാനങ്ങനെ വലിയ ചെടിയൊന്നും കൊടുക്കാറില്ല. എന്നാലും പിന്നെ എന്താ ഉള്ളതുപോലെ എനിക്കിഷ്ടമുള്ളവർക്കൊക്കെ ഞാൻ ചെടി കൊടുക്കാറുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പം ഏകദേശം ദേ ഈ ഒരു പോട്ടുകളുടെ അകത്തൊക്കെ ഞാൻ ആ ഒരു വെറൈറ്റീസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഇവിടുത്തെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി പെയിൻറ്റിങ്ങൊക്കെ ഇതൊന്ന് പിടിച്ചൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പെയിൻറ്റ് ചെയ്യാം. ഇതൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ സെറ്റ് ചെയ്തിരുന്നത് ഇതാണ് കേട്ടോ. ഈ ഹെൽമെറ്റിന് സത്യം പറഞ്ഞാൽ ഞാൻ അടിയിൽ ഹോളിടാനായിട്ട് മറന്നുപോയി കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചെടിയായതുകൊണ്ട് അതിനങ്ങനെ വലിയ കുഴപ്പമില്ല, കാരണം ഇതിങ്ങനെയും കൂടിയാണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതെല്ലാം പിടിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചുമ്മാ എറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിക്കുന്ന സൈസിലുള്ള ഒരു ചെടിയാണ് അത്, ആ ഒരു ഹാങ്ങിങ് വെറൈറ്റീസ് കേട്ടോ. പിന്നെ ഇതേ ബാക്കി ബോട്ടിൽ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഞാൻ നേരത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ചും കൂടി വലിയതായിട്ടുള്ള ബോട്ടിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് എന്താ ഡബിളാക്കിയാണ്, അതായത് ആ നടുക്ക് വെച്ചിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്യുമായിരുന്നു. അപ്പം നമുക്ക് 2 പോട്ട് കിട്ടും. അതേസമയം ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ചെടിയൊക്കെ ഭയങ്കര വേരിറങ്ങുന്ന സൈസിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ബോട്ടിൽ ഒരു പോട്ടായിട്ട് തന്നെയാണ് എടുക്കുന്നത് കണ്ടോ. അപ്പോൾ ആ ഒരു മേൽവശം ഇതേപോലെ മേൽവശം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മേൽവശം നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡ് പോലെയൊക്കെയും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുക, അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ദാ ഇതേപോലെ ബോട്ടിലിൻ്റെ അകത്ത് ഞാൻ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഞാൻ പൊതുവേ ആദ്യം നടുമ്പോഴത്തേക്കിനും പ്ലെയിൻ സോയിലാണ് എടുക്കാറ്. ഞാൻ വലിയ പോട്ടിംഗ് മിക്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വളക്കൂറുള്ള മണ്ണാണ്. കാരണം വെള്ളം കയറുന്ന ഏരിയ ആയതുകൊണ്ട് എന്താ ഈ ഒരു മണ്ണിൻ്റെ അകത്ത് എന്ത് കുഴിച്ച് വെച്ചാലും കിളുക്കും എന്നുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വലിയ വളമൊന്നും ഇടാറില്ല. പിന്നെ അതൊക്കെ പിടിച്ച് ഒന്ന് സെറ്റൊക്കെ ആയി വരുമ്പോഴാണ് ഞാൻ സാധാരണ വളമൊക്കെ കൊടുക്കാറ്. ചാണകപ്പൊടി അല്ലെങ്കിൽ ചാണകത്തിൻ്റെ വെള്ളമൊക്കെ കലക്കി ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചൊക്കെ കൊടുക്കാറ് കേട്ടോ. പിന്നെ അങ്ങനെ എപ്പോഴും ഒന്നും ഇല്ലേന്നാനും ഞാൻ അല്ലാത്ത സമയത്ത്, അതായത് നമ്മുടെ ഈ ബാക്ക് സൈഡിൽ, അതായത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ നന്നായിട്ട് വെള്ളം കയറും. അപ്പോൾ അവിടുത്തെ മണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൈസ് ബ്ലാക്ക് കൂടിയ സൈസിലെ ഈ കണ്ടം ഏരിയ ആയിട്ട് എന്താ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് അതുപോലത്തെ മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര വളക്കൂറുള്ള മണ്ണാണ്. അങ്ങനെ പ്രത്യേക ഒരു എന്തുവാ വളമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി കരിഞ്ഞു പോകും. അതുകൊണ്ട് വലിയ വളമൊന്നും ഞാൻ കൊടുക്കാറില്ല സത്യം പറഞ്ഞാൽ.
പിന്നെ ഈ സ്നേക്ക് പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞതായിരുന്നു. എന്തായാലും അവിടെ നിന്ന് കിട്ടിയത് കാരണം അതൊരു അനുഗ്രഹമായിട്ടോ. കാരണം ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു അതൊന്ന് കൊണ്ട് എവിടുന്നെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന്. പിന്നെ ഇപ്പം ഞാൻ ആ കുഴിച്ച് വെച്ചിരുന്നതിനകത്ത് ഒരു വയലറ്റ് കളറിലെ കുഞ്ഞു പൂവാണ് കേട്ടോ ഉണ്ടാകുന്നത്. അത് ഓൾറെഡി എൻ്റെ വീട്ടിലുള്ളതാണ്. പിന്നെ അമ്മ തന്നപ്പോൾ ഞാനതങ്ങ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. അമ്മ അത് ഓൾറെഡി കട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അതും കൊണ്ടുവന്നു. പിന്നെ ഇപ്പോൾ കുഴിച്ച് വെച്ച ഈ ഒരു സൈസുള്ള ചെടി, അതിൻ്റെ വേറൊരു വെറൈറ്റി, വേറൊരു കളറാണ് എൻ്റെ വീട്ടിലുള്ളത്. ഇതൊരു സൈസ് ലൈറ്റ് കളറും കൂടിയുള്ള സൈസിലെ ഇതാണ് കേട്ടോ. അപ്പം അതും ഏതായാലും കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചെടി ഈ ഒരു ചെടി എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പിടിച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഗൂഗിൾ ചെയ്ത് നോക്കണം എല്ലാത്തിൻ്റെയും പേരുകൾ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.